പെരിങ്ങോം അഗ്നിരക്ഷാ നിലയം സ്റ്റേഷൻ ഓഫീസർ പി വി അശോകൻ സർവീസിൽ നിന്ന് വിരമിച്ചു. ഇദ്ദേഹത്തിന് ജീവനക്കാർ ഹൃദ്യമായ യാത്രയയപ്പ് നൽകി.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
ഇരുപത്തിയെട്ട് വർഷത്തെ സ്തുത്യർഹമായ സേവനത്തിന് ശേഷം വിരമിക്കുന്ന പി വി അശോകൻ തന്റെ സർവീസ് ജീവിതത്തിനിടയിൽ നിരവധി രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ വ്യക്തിയാണ്. ഇദ്ദേഹത്തിന് ജീവനക്കാർ ഹൃദ്യമായ യാത്രയയപ്പ് നൽകി. പെരിങ്ങോം അഗ്നിരക്ഷാ നിലയത്തിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് വി എം ഉണ്ണികൃഷ്ണൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. cherupuzha ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ഉപഹാര സമർപ്പണം നടത്തി. Kannur regional fire officer P Ranjith മുഖ്യാതിഥിയായി പങ്കെടുത്തു. ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രജനി മോഹൻ, പെരിങ്ങോം ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairman P Raveendran, Peringome Vayakkara panchayat അംഗം ഷജീർ ഇക്ബാൽ, കാസർഗോഡ് ജില്ലാ fire officer B Raj, Kannur ജില്ലാ fire officer S K Bijumon, station ഓഫീസർമാരായ P V Pavithran, T P Dhanesh, C P Rajesh, P V Prakash Kumar, K V Bhaskaran, Premarajan Kakkadi, C P Gokuldas, Basi Choichan Kandi എന്നിവർ സംസാരിച്ചു. Senior fire and rescue officer Sheril Babu ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഇ ടി സന്തോഷ് കുമാർ സ്വാഗതവും കെ വിശാൽ നന്ദിയും പറഞ്ഞു. അറിയപ്പെടുന്ന വോളിബോൾ താരം കൂടിയായ അശോകനോടുള്ള ആദരസൂചകമായി തുടർന്ന് സൗഹൃദ വോളിബോൾ മത്സരം അരങ്ങേറി. മത്സരത്തിൽ തളിപ്പറമ്പ് ഫയർ സ്റ്റേഷനെ ഏകപക്ഷീയമായ രണ്ട് സെറ്റുകൾക്ക് പരാജയപ്പെടുത്തി വോളി ക്ലബ്ബ് പെരിങ്ങോം ജേതാക്കളായി.
പ്രകാശിന്റെ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.